ആഘോഷങ്ങൾ ഏതുമാവട്ടെ, നിങ്ങളുടെ മനസ്സിലുണ്ടോ? മാക്സിലുണ്ട്. മാക്സ് വെഡിംഗ് സെന്റർ ഇനി ചരിത്രമുറങ്ങുന്ന വളാഞ്ചേരിയിലും. ഉടൻ തുറന്ന് പ്രവർത്തനം ആരംഭിക്കുന്നു. മാക്സ് വെഡിംഗ് സെന്റർ, നാടിന്റെ വസ്ത്രസങ്കല്പങ്ങളുടെ പരിപൂർണത, ഇനി വളാഞ്ചേരിയിൽ.
കെ എസ് എസ് പി യു പട്ടാമ്പി block കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ അന്താരാഷ്ട്ര വനിതാ ദിനാചരണം ജില്ലാ കമ്മിറ്റി അംഗം കെ കെ ഗൗരി ദിനാചരണം ഉദ്ഘാടനം ചെയ്തു.
കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ പട്ടാമ്പി ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് സർവ്വദേശീയ വനിതാ ദിനാചരണം സംഘടിപ്പിച്ചത്. ബ്ലോക്ക് പെൻഷൻ ഭവനിൽ നടന്ന ദിനാചരണം കെ എസ് എസ് പി യു ജില്ലാ കമ്മിറ്റി അംഗം കെ കെ ഗൗരി ഉദ്ഘാടനം ചെയ്തു.
നൂറ്റാണ്ടുകളായിട്ട് സ്ത്രീകളുടെ അവകാശങ്ങൾക്കും തുല്യതയ്ക്കും വേണ്ടിയിട്ടുള്ള പോരാട്ടങ്ങളെ അതിനെ ആവേശപൂർവ്വം ഓർക്കുന്നതിനും, എന്നാൽ നമ്മുടെ ഇത്രയൊക്കെ പോരാട്ടങ്ങൾ നടത്തിയിട്ട് നമ്മുടെ ലക്ഷ്യത്തിലെത്തി എത്തിയിട്ടുണ്ടോ എന്ന് വെച്ചാൽ ഇല്ല. അപ്പൊ വീണ്ടും അത് തുടരുക തന്നെ വേണം. അപ്പൊ അതിന് ആസ്പദമായിട്ടുള്ള കാര്യങ്ങൾ, ഇപ്പോഴത്തെ സാമൂഹ്യ അവസ്ഥ, ഇതിനൊക്കെ തന്നെ പറയുന്നതിനും വീണ്ടും നമ്മുടെ പോരാട്ടം തുടരണമെന്ന് വീണ്ടും ആഹ്വാനം ചെയ്യുന്നതിനും വേണ്ടിയാണ് നമ്മുടെ വനിതാ ദിനം ആഘോഷിക്കുന്നത്. ഇവിടെ ചില കാര്യങ്ങളെ കൊണ്ട് സൂചിപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചില് ഐക്യരാഷ്ട്രസഭയാണ് മാർച്ച് എട്ടിന് വനിതാ ദിനം ആചരിക്കണം എന്നുള്ളത് ഔദ്യോഗികമായിട്ട് പറഞ്ഞിട്ടുള്ളത്. രാജ്യത്ത് ഐക്യരാഷ്ട്രസഭ പറഞ്ഞ ഒരു വളരെ ഉത്തരവാദിത്തപ്പെട്ട ആഗോളതലത്തിൽ ഉത്തരവാദിത്തപ്പെട്ട ഒരു ബോഡിയാണ്. അപ്പൊ അതിന്റെ അവരാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷെ അതിനു മുമ്പ് തന്നെ ഇവരിവിടെ സൂചിപ്പിച്ച പോലെ ആയിരത്തി തൊള്ളായിരത്തി എട്ടില് ഒക്കെ തന്നെ അതുമാതിരി തുണിമിൽ തൊഴിലാളികൾ അവിടെ അവര് ഇതിനു വേണ്ടിയിട്ട് സമരം ചെയ്തിട്ടുണ്ട്. സ്ത്രീകളുടെ അവകാശങ്ങൾക്ക് വേണ്ടി, തുല്യ വേതനം, വോട്ടവകാശത്തിന് വേണ്ടി സമരം ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി ഒമ്പതില് അമേരിക്കൻ ഡെമോക്രാറ്റിക് പാർട്ടി ഇതിനു വേണ്ടിയിട്ട് ശബ്ദമുയർത്തിയിട്ടുണ്ട്.
എം കമലം അധ്യക്ഷയായിരുന്നു. P Ushadevi, T Shanthakumari, M Rajendran, A S Vijayan, K M Unnikrishnan, P P Ammukutty, M Ramachandran തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.